ഹായ് സുഹൃത്തുക്കളെ, ചുരിദാർ തയ്ക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചുരിദാറിനെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. ചില ടിപ്പുകൾ, അതായത് നമ്മൾ ചുരിദാർ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ചുരിദാർ തയ്ക്കുമ്പോഴൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതായ ചില ടിപ്പുകളാണ് ഞാൻ പറയുന്നത്. ചുരിദാർ ഇത് ചുരിദാറിൻ്റെ യഥാർത്ഥമായ കട്ടിങ്ങോ അല്ലെങ്കിൽ ചുരിദാറോ അല്ല ഞാനിത് കട്ട് ചെയ്യുന്നത്. ഞാനിതൊരു തുണിയേൽ അതിനെക്കുറിച്ച് ഒരു മൂന്നാല് ടിപ്പുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടൊരു തുണിയേൽ അത് കാണിച്ചു തരുന്നേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ലൈനിങ് തുണി, ലൈനിങ് ചുരിദാറാണെങ്കിൽ ലൈനിങ് തുണി നമുക്ക് കിട്ടുന്നത് മുപ്പത്തിരണ്ടോ മുപ്പത്തിനാലോ ഒക്കെ അല്ലെങ്കിൽ മുപ്പത്താറ് ഇഞ്ച് വീതിയുള്ള തുണിയൊക്കെ ആയിരിക്കും. കോട്ടൺ തുണിയാണെങ്കിൽ, കോട്ടൺ ലൈനിങ് തുണിയാണെങ്കിൽ മുപ്പത്താറ് ഇഞ്ച് വീതി കൂടുതലൊന്നും കാണത്തില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഇങ്ങനെ കടയിൽ നിന്ന് മടക്കി കിട്ടുന്ന അതേപോലെ നമ്മളിങ്ങനെ മടക്കിയിട്ടാണ് നമ്മൾ ചുരിദാറിൻ്റെ ലൈനിങ് വെട്ടിയെടുക്കാറ്. ചുരിദാറിൻ്റെ ലൈനിങ് വെട്ടുമ്പോൾ നമ്മൾ എത്ര വീതിയുള്ള തുണിയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീതി കുറഞ്ഞ തുണിയാണെങ്കിൽ പലപ്പോഴും നമുക്ക് കൈ ഒക്കെ ജോയിൻ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ജോയിൻ്റ് കൊടുക്കാതെ നമുക്ക് കൈ ഒക്കെ നമുക്ക് ജോയിൻ്റ് ഇല്ലാതെ കിട്ടത്തക്കവണ്ണമുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എത്ര വീതിയുള്ള തുണിയാണെങ്കിലും ആദ്യം തന്നെ തുണി മടക്കിയിടേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. അതായത് ചുരിദാറിൻ്റെ സ്ലിറ്റ് എത്രയാണോ ആ സ്ലിറ്റിൻ്റെ വീതിയേക്കാൾ രണ്ടിഞ്ച് കൂടുതൽ, അതായത് രണ്ടിഞ്ച് തയ്യൽത്തുമ്പാണ്, രണ്ട് സൈഡിലേക്കും ഓരോ ഇഞ്ച് വീതിച്ച് രണ്ടിഞ്ച്. അപ്പോൾ സ്ലിറ്റിൻ്റെ വീതി ഇപ്പോൾ ഒരു ഇരുപത് ഇഞ്ചാണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഇരുപത് ഇഞ്ച് വീതിയുള്ള സ്ലിറ്റുള്ള ചുരിദാറാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയോ? ഇരുപത്തിരണ്ട് ഇഞ്ച് വീതി, അതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ഇഞ്ച്. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് വീതിക്ക് നമ്മൾ തുണി ഇങ്ങനെ മടക്കിടുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ബാലൻസ് ഉള്ള തുണി നമുക്ക് ജോയിൻ്റ് ഇല്ലാതെ അതിൽ നിന്ന് കൈയൊക്കെ വെട്ടിയെടുക്കാനായിട്ട് പറ്റും. നേരെ മറിച്ച് നമ്മൾ മുപ്പത്താറിഞ്ച് വീതിയുള്ള തുണി നേരെ ആ കടയിൽ നിന്ന് കിട്ടുന്ന പോലെയുള്ള മടക്കിൽ നമ്മൾ ഇട്ടിങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് രണ്ട് പീസായിട്ടാണ് കിട്ടുന്നത്. രണ്ട് പീസായിട്ട് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ആ കൈയൊക്കെ ജോയിൻ്റ് കൊടുക്കേണ്ടതായിട്ട് ചില സന്ദർഭങ്ങൾ വരും. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതാണ്, സ്ലിറ്റിൻ്റെ വീതി എത്രയാണോ അതിനേക്കാൾ രണ്ടിഞ്ച് വീതി കൂട്ടിക്കൊണ്ട് നമ്മൾ തുണി ആദ്യം മടക്കിയിടുക. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ ചുരിദാറിൻ്റെ ഒരു ഏകദേശം കണക്ക് ഞാനൊന്ന് വരയ്ക്കാം, അതിനുശേഷം ഞാൻ അടുത്ത കാര്യം പറയാം.
ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യം ചിന്തിക്കാം. രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചില സ്ത്രീകളിങ്ങനെ പറയുന്നുണ്ട്, ചുരിദാർ തയ്ച്ചു കഴിഞ്ഞാൽ അവരുടെ ബെസ്റ്റ് ഭാഗം ഇങ്ങനെ പതിഞ്ഞിരിക്കും എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പതിഞ്ഞു പോകുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ ബെസ്റ്റ് ഇങ്ങനെ പതിഞ്ഞു പോകുന്ന ചെസ്റ്റ് ഭാഗം ഇങ്ങനെ പതിഞ്ഞു പോകുന്നതിൻ്റെ കാരണം, ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ കാരണം തന്നെ ഞാൻ ആദ്യം പറയാം. നമ്മൾ ചുരിദാർ എല്ലാം കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ ചെസ്റ്റിൻ്റെ അളവ് നമ്മളിവിടെ മാർക്ക് ചെയ്യും. ഈ ലൈനിൽ നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്യും. അതിനുശേഷം നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്യും. അപ്പോൾ സെൻറ്റർ മാർക്ക് ചെയ്ത് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ ഇങ്ങനെ അങ്ങ് വരയ്ക്കും. ഇങ്ങനെ നമ്മൾ നേരെ ഇങ്ങനെ വരയ്ക്കും. ഇങ്ങനെയാണ് അതിന് ശേഷം നമ്മളിങ്ങനെ തയ്യൽ തുമ്പും വരയ്ക്കും. അങ്ങനെയാണ് നമ്മൾ സാധാരണ ചുരിദാർ കട്ട് ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്താലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് ചെസ്റ്റിനേക്കാൾ ബെസ്റ്റ് കൂടുതൽ ബ്രസ്റ്റ് കൂടുതലുള്ള സ്ത്രീകളുണ്ട്. അപ്പോൾ അന്നേരം അതിൻ്റെ അളവ് തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് പറയാം, മുപ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റും മുപ്പത്തിനാല് ഇഞ്ച് ബ്രസ്റ്റും ഉണ്ടെന്ന് വയ്ക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇപ്പം മുപ്പത്തിരണ്ട് ഇഞ്ചാണ് ചെസ്റ്റ് എന്നിരിക്കുക. അപ്പോൾ അതിൻ്റെ പകുതി പതിനാറ് ഇഞ്ച്. ആ പതിനാറ് ഇഞ്ചിന് നമ്മൾ എട്ട് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ എട്ട് ഇഞ്ചിൽ നിന്ന് നമ്മൾ നേരെ താഴെ സെൻറ്ററിലേക്ക് ഇങ്ങനെ വരയ്ക്കുകയാണ്. അപ്പോൾ അന്നേരം അന്നേരം അങ്ങനെ വരയ്ക്കുമ്പോഴാണ് നമ്മൾ ഈ ചെസ്റ്റിൻ്റെ ഭാഗം അല്ലെങ്കിൽ ബെസ്റ്റിൻ്റെ ഭാഗം പതിഞ്ഞു പോകുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഒരു പരിഹാരമുണ്ട്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ബാക്കിൽ നമുക്ക് പതിനാറ് ഇഞ്ച് കറക്റ്റ് മതി. പക്ഷെ ഫ്രണ്ടിൽ നമുക്ക് പതിനാറ് ഇഞ്ച് പോരാ. കാരണം നമുക്ക് ബ്രസ്റ്റിൻ്റെ ഭാഗം മുപ്പത്തി നാല് ഇഞ്ച് ലൂസുണ്ട്. അപ്പോൾ രണ്ടിഞ്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ടിഞ്ച് വ്യത്യാസം വരുമ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ഷോൾഡറിൽ നിന്ന് നമ്മൾ ബ്രസ്റ്റ് പോയിന്റ് എടുത്താൽ ഗുണം, എടുത്തില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഒരു രണ്ട് ഇഞ്ച് നമ്മളിങ്ങനെ ഈ ചെസ്റ്റ് ലൈനിൽ നിന്ന് താഴെ വരയ്ക്കണം. ചെസ്റ്റ് ലൈനിൽ നിന്ന് നമ്മൾ താഴെ വരയ്ക്കുക. എന്നിട്ട് നമ്മൾ ആ ലൈൻ ഇങ്ങനെ വരച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഈ ബ്രസ്റ്റ് ലൂസ്, ഇപ്പൊ ചെസ്റ്റ് ലൂസിനോട് നമ്മൾ രണ്ടിഞ്ച് കൂട്ടിക്കൊണ്ടാണ് അതിൻ്റെ നാലിലൊന്ന് നമ്മൾ മാർക്ക് ചെയ്തെന്നിരിക്കുക. ചെസ്റ്റ് ലൂസിനോട് നാ രണ്ടിഞ്ച് കൂട്ടിക്കൊണ്ടാണ് നമ്മളിത് മാർക്ക് ചെയ്തെന്ന് ഇരിക്കുക. അപ്പോൾ ബ്രസ്റ്റ് ലൂസിനോട് നമ്മൾ രണ്ടിഞ്ച് കൂട്ടിക്കൊണ്ട് വേണം മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അന്നേരം എന്ത് വരും പറയുക, ഈ രണ്ടിഞ്ച് വ്യത്യാസമുണ്ട് ഇവിടെ. ചെസ്റ്റും ബ്രസ്റ്റും തമ്മിൽ രണ്ടിഞ്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെ വ്യത്യാസം വരുമ്പോൾ എന്നറിയാം, ഈ മാർക്കിങ്ങിൽ അര ഇഞ്ച് വ്യത്യാസം വരും. മാർക്കിങ്ങിൽ അര ഇഞ്ച് വ്യത്യാസം വരും.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, നമ്മളിങ്ങനെ നേരെ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെസ്റ്റ് പതിഞ്ഞു പോകും. അതേസമയം നമുക്ക് ഈ ഷേപ്പ് നമ്മൾ കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, അതായത് ഈ അര ഇഞ്ച് നമ്മളിങ്ങനെ മാ മാറ്റി വരച്ചല്ലോ, അര ഇഞ്ച് വ്യത്യാസമുണ്ട് അളവിൽ. അപ്പൊ ആ അളവിലേക്ക് നമ്മളിങ്ങനെ ഷേപ്പ് കൊടുത്തിട്ട് അവിടെ നിന്ന് നമ്മൾ സെൻറ്ററിലേക്ക് ഷേപ്പ് കൊടുക്കണം. അവിടെ നിന്ന് നമ്മളിങ്ങനെ സെൻറ്ററിലേക്ക് ഷേപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബ്രസ്റ്റ് പതിഞ്ഞിരിക്കുന്ന പ്രശ്നം പരിഹരിക്കപ്പെടും. ഫ്രണ്ട് പീസിന് മാത്രമുള്ള കാര്യം ഞാനിത് പറയുന്നത്, ബാക്കി പീസിന് ഇങ്ങനെ വരില്ല കേട്ടോ. ഫ്രണ്ട് പീസിന് നമ്മൾ ഇങ്ങനെ ഷേപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്രസ്റ്റ് പതിഞ്ഞിരിക്കുന്ന ആ പ്രശ്നം പരിഹരിക്കപ്പെടും. കേട്ടോ. ഇങ്ങനെ ആ ഷേപ്പ് ഫ്രണ്ടിൽ മാത്രം, അതായത് ബ്രസ്റ്റിന്റെ ഈ ഭാഗത്ത് മാത്രമായിട്ട് ഷേപ്പ് നമ്മൾ കൊടുക്കുക, ആ അര ഇഞ്ച് വ്യത്യാസം. അപ്പം മുപ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് ആണെങ്കിൽ മുപ്പത്തിനാല് ഇഞ്ച് ബ്രസ്റ്റ് ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് മാർക്ക് ചെയ്യുമ്പോൾ അര ഇഞ്ച് വ്യത്യാസം വരും. അപ്പം ആ അര ഇഞ്ച് വ്യത്യാസം നമ്മളിങ്ങനെ ഷേപ്പായിട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്കടെ ഫ്രണ്ട് പതിഞ്ഞു പോകാതെ കറക്റ്റായിട്ടിരിക്കും. അതാണ് ഈ ഫ്രണ്ട് പതിഞ്ഞു പോകുന്നതിൻ്റെ കാരണവും അതിൻ്റെ പരിഹാരവും. ഇനി നമുക്ക് മൂന്നാമത്തെ കാര്യം ചിന്തിക്കാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് അല്പം വയറ് കൂടുതലുള്ള സ്ത്രീകളാണെന്ന് വിചാരിക്കുക. അപ്പോൾ വയറ് കൂടുതലുള്ള സ്ത്രീകളാണെങ്കിൽ നമ്മൾ ചുരിദാർ കട്ട് ചെയ്യുമ്പോൾ ഈ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മളൊരു കാര്യം ചെയ്യുവാണെങ്കിൽ ആ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഇത് സ്ലിറ്റിൻ്റെ ഭാഗമാണ്, ഇതാണ് സ്ലിറ്റിൻ്റെ ഭാഗം. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ വയറ് കൂടുതലുള്ള സ്ത്രീകളാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ സെൻറ്റർ വണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഈ സെൻറ്റർ വണ്ണത്തിൻ്റെ അവിടെ നിന്ന്, ഇത് സെൻറ്റർ വണ്ണം എത്രയായിക്കോട്ടെ, എത്രയായാലും ഈ സെൻറ്റർ വണ്ണത്തിൽ നിന്ന് നമ്മൾ ഈ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ അതായത് ഒരു രണ്ടിഞ്ച് മുകളിലേക്ക് കയറ്റി, രണ്ടിഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് നമ്മളൊരു ഒരിഞ്ച് ലൂസ് കൊടുക്കണം. അതായത് സ്ലിറ്റിനേക്കാൾ ഒരു ഇഞ്ച് ലൂസ്, അല്ലെങ്കിൽ സെൻറ്റർ വണ്ണത്തേക്കാൾ നമ്മൾ ഒരു ഇഞ്ച് ലൂസ് കയറ്റി വരയ്ക്കണം. അപ്പോൾ അങ്ങനെ കയറ്റി വരച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കണം. ഇപ്പം ഞാനതിങ്ങനെ കയറ്റി വരച്ചു, അതിനുശേഷം അവിടെ നിന്നാണ് കേട്ടോ തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു രണ്ടിഞ്ച് മുകളിൽ ഞാൻ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് രണ്ടിഞ്ച് മുകളിലായിട്ട് ഞാൻ ഒരിഞ്ച് ലൂസ് കൂടുതൽ കൊടുത്തു. ഇത് ഫ്രണ്ട് പീസിന് മാത്രമേ ഉള്ളൂ, ബാക്കിനില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. അപ്പോൾ ഈ സെൻറ്ററിനേക്കാൾ ഈ സെൻറ്ററിന് ഇപ്പൊ നമുക്ക് ഒരു പതിനെട്ട് ഇഞ്ച് സെൻറ്റർ വണ്ണം ഒന്ന് കൂട്ടിക്കും, അപ്പൊ അതിൻ്റെ പകുതി ഒമ്പത് ഇഞ്ച്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ പിന്നെ തയ്യൽ തുമ്പ് വരയ്ക്കണം. അപ്പോൾ സെൻറ്റർ വണ്ണം സെൻറ്റർ വണ്ണം വരച്ചു. അതിന് ശേഷം നമ്മൾ തയ്യൽ തുമ്പും കൂടെ വരച്ചു, ഒരിഞ്ച് തയ്യൽ തുമ്പും കൂടെ വരച്ചു. അപ്പോൾ ഈ തയ്യൽ തുമ്പ് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ഈ ഇവിടെ സ്ലിറ്റിന് മുകളിൽ കയറ്റി രണ്ടിഞ്ച് മുകളിൽ കയറ്റി നമ്മൾ ഒരിഞ്ച് ലൂസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സെൻറ്ററിൽ നിന്ന് ആ ഷേപ്പിലേക്ക് ഇങ്ങനെ വരയ്ക്കണം. ഇങ്ങനെ ആ ഷേപ്പിലേക്ക് നമ്മൾ വരയ്ക്കണം. അപ്പോൾ എന്നിട്ട് വരയ്ക്കുമ്പോഴല്ലോ നമ്മൾ ഇത് ഇങ്ങനെ ഒരു പോയിന്റ് പോലെ നിൽക്കരുത്, ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പായിട്ട് നിൽക്കണം. ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പായിട്ട് വരണം, പോയിന്റായിട്ട് വരരുത്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങനെ വരയ്ക്കണം. കണ്ടോ? അവിടെ നിന്ന് വേണം നമ്മൾ, ഇതതിൻ്റെ ബാക്കി പീസിൻ്റെ കറക്റ്റ് മെഷർമെൻ്റ് ആണിത്. ബാക്കി പീസിൻ്റെ വയറുള്ള സ്ത്രീകൾക്ക് ഫ്രണ്ട് പീസ് വെട്ടുമ്പോഴത്തെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. സ്ലിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് രണ്ടിഞ്ച് മുകളിൽ കയറ്റിയിട്ട് ഒരു ഇഞ്ച് നമ്മൾ അധികം വെട്ടണം. എന്നിട്ട് ആ ഷേപ്പിലേക്ക് നമ്മൾ സെൻറ്ററിൽ നിന്നിങ്ങനെ ഷേപ്പ് കൊടുക്കണം. അതിന് ശേഷം നമ്മളിങ്ങനെ തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ഒന്നേകാൽ ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഒന്നേകാൽ ഇഞ്ച്. ഇവിടെ വന്നപ്പോൾ ഒരു ഇഞ്ച്, ഇവിടെ നമ്മൾ ഒരു ഇഞ്ച്, ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് കൊടുത്തു. അപ്പോൾ ഇവിടെ ഈ ഷേപ്പ് വന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അതായത് ചെസ്റ്റ് ഭാഗം പതിഞ്ഞു പോണതിൻ്റെ പരിഹാരമാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഇവിടെ തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇപ്പോൾ ചെസ്റ്റ് വണ്ണം മുപ്പത്തിരണ്ടും ബ്രസ്റ്റ് വണ്ണം മുപ്പത്തിനാലുമാണ്. അതേസമയം ബ്രസ്റ്റ് വണ്ണം ഒരു മുപ്പത്തി അഞ്ചോ മുപ്പത്തി ആറോ ആണെന്നിരിക്കട്ടെ, മുപ്പത്തി അഞ്ചോ മുപ്പത്തി ആറോ ആണ് ചെസ്റ്റ് വണ്ണം മുപ്പത്തിരണ്ടും ബ്രസ്റ്റ് വണ്ണം ഒരു മുപ്പത്തി അഞ്ചും ആണെന്നിരിക്കട്ടെ. അതായത് മൂന്നിഞ്ച് വ്യത്യാസം. മൂന്നിഞ്ച് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ, അതായത് ചെസ്റ്റിനേക്കാൾ മൂന്നിഞ്ച് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഷേപ്പ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു റാ പോലെ വരും. അങ്ങനെ വരരുത്. അതിന് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ റാ പോലെ വരാതെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാ ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്ന് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ എന്തെന്നറിയോ, അത് നമ്മളിങ്ങനെ നേരെ വരയ്ക്കണം, നേരെ മുകളിലേക്ക് വരയ്ക്കണം, കൈക്കുഴിയിലേക്ക് വരയ്ക്കണം. ഉണ്ടോ? ഇങ്ങനെ നേരെ കൈക്കുഴിയിലേക്ക് വരയ്ക്കണം. അപ്പോൾ കൈക്കുഴിയുടെ എന്തോരം വന്നറിയോ, മുക്കാലിഞ്ച് കൈക്കുഴി കൂടുതൽ വന്നു. അപ്പോൾ മുക്കാലിഞ്ച് സാധാരണ കൈക്കുഴിയൊക്കെ കൂടുതൽ വന്നു. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്ന ഒരു പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൈക്കുഴിയുടെ അവിടെ നിന്ന് നമ്മൾ ഒരു ടക്ക് ഇട്ട് കൊടുക്കും എന്നുള്ളതാണ്. ഇങ്ങനെയാണ് നമ്മൾ ഈ ടക്ക് നമ്മൾ ബ്രസ്റ്റ് പോയിന്റിലേക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ബ്രസ്റ്റ് പോയിന്റിനെ ലാക്കാക്കി ഒരു രണ്ടിഞ്ച് മുകളിലായിട്ട് നമ്മളിങ്ങനെ ടക്ക് കൊടുക്കും. അപ്പോൾ ഇവിടെ മുക്കാലിഞ്ച് ടക്ക് നമ്മൾ കൊടുക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രസ്റ്റിൻ്റെ ലൂസിനനുസരിച്ച് നമ്മൾ ആ ഷേപ്പ് കൊടുക്കാതെ നേരെ മുകളിലേക്ക് വരച്ചു. അപ്പോൾ കൈക്കുഴി മുക്കാലിഞ്ച് കൂടുതൽ വന്നു. ആ മുക്കാലിഞ്ച് നമ്മളിവിടെ ടക്കായിട്ട് പിടിക്കും.
അപ്പോൾ ഇവിടുത്തെ ആ റൗണ്ട് ഷേപ്പ് കറക്റ്റായിട്ടിരിക്കും നമുക്ക്. അപ്പോൾ ചെസ്റ്റിനേക്കാൾ മൂന്നിഞ്ച് ബ്രസ്റ്റ് കൂടുതലുള്ള സ്ത്രീകളെ സംബന്ധിച്ച് ആണ് ഞാനീ പറഞ്ഞത്. രണ്ടിഞ്ച് വരെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ കറക്റ്റ് കൈക്കുഴിയുടെ കറക്റ്റ് ആ ഷേപ്പ് നമുക്കിങ്ങനെ കൊടുത്ത് സെൻറ്ററിലേക്ക് പോവാം. രണ്ടിഞ്ച് കൂടുതൽ മൂന്നോ നാലോ ഇഞ്ച് ചെസ്റ്റും ബ്രസ്റ്റും തമ്മിൽ മൂന്ന് നാല് ഇഞ്ചൊക്കെ വ്യത്യാസമുണ്ടെങ്കിൽ ഇവിടെ ഈ ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ ആ മാർക്ക്, ആ ലൂസ് നമ്മൾ നേരെ മുകളിലേക്ക് വരയ്ക്കുകയും ആ കൂടുതൽ എത്രയാണോ വരുന്നത് അത്രയും നമ്മളിവിടെ ടക്കായിട്ട് പിടിക്കുകയും ചെയ്യണം. അതാണ് ചുരിദാറിനൊക്കെ നമ്മൾ ടക്ക് കാണുന്നതിൻ്റെ കാരണം. അപ്പോൾ ആ കാര്യവും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് വയറുള്ള സ്ത്രീകൾക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ കാണിച്ചു തന്നത്. സ്ലിറ്റിൻ്റെ അവിടുന്ന് രണ്ട് ഇഞ്ച് മുകളിലേക്ക് കയറ്റി അവിടെ നമ്മൾ ബാക്കി പീസിനേക്കാൾ ഫ്രണ്ട് പീസിന് ഒരു ഇഞ്ച് ലൂസ് കൂടുതൽ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നു. അതാണ് വയറുള്ള സ്ത്രീകൾക്ക് ചെയ്യുന്ന കാര്യം. അങ്ങനെ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി ഞാൻ മറ്റൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ടക്ക് മാർക്ക് ചെയ്തിട്ട് നമ്മൾ രണ്ട് സൈഡിലേക്കും ഇവിടെ മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്ന് കഴുത്ത്, രണ്ട് ടക്ക്, മൂന്ന് സൈഡ് ലൂസ്. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പ്രയോജനകരമായിരിക്കും. നമ്മളിവിടെ ഇത് ബാക്ക് പീസാണെന്ന് വിചാരിക്കണം കേട്ടോ. ഇത് ബാക്ക് പീസാണ്. അപ്പോൾ ബാക്ക് പീസിലാണ് നമ്മൾ ടക്ക് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ടക്ക് മാർക്ക് ചെയ്യുന്നത് ഏകദേശം ഒരു പത്തിഞ്ച് താഴെ ഒരു മൂന്നര ഇഞ്ച്, അതായത് ഏഴ് ഇഞ്ച് ടക്കിൻ്റെ അകലം, അതിൻ്റെ പകുതി മൂന്നര ഇഞ്ച്. പിന്നെ നമ്മൾ ടക്കിൻ്റെ ഇറക്കം ഒരു എട്ട് ഇഞ്ച് ടക്കിൻ്റെ ഇറക്കം. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ മൂന്നര ഇഞ്ച്. അപ്പോൾ നമ്മളിങ്ങനെ ടക്ക് മാർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് ടക്ക്. അപ്പോൾ ഈ ടക്കിഞ്ഞ് ഇത് ഒരു സൈ ബാക്കിൻ്റെ ഒരു ടക്കായിട്ടുള്ളൂ. ഇനി ഈ സൈഡിലും ടക്ക് വേണം, ഈ സൈഡിലും ടക്ക് വേണം. അതിന് ചെയ്യാനുള്ള അത് നമുക്ക് അതേ സെയിം അളവിൽ ടക്ക് നമുക്ക് എങ്ങനെയാണ് ചെയ്യണതെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അതിനോ അതിനോടൊപ്പം തന്നെ വേറെ രണ്ട് കാര്യം കൂടി കാണിക്കാം. അപ്പം മൂന്നെണ്ണം ഒരേ രീതിയിലാണ് ചെയ്യണത്. ഇനി നമുക്ക് കഴുത്ത്. അപ്പൊ ഇത് ബാക്കി കഴുത്ത്, ബാക്കി കഴുത്താണെങ്കിലും ഫ്രണ്ട് കഴുത്താണെങ്കിലും നമ്മൾ സാധാരണ ചെയ്യേണ്ട ഒരു രീതിയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇത് ബാക്കി കഴുത്താണ് എന്ന് സങ്കല്പിക്കുക. ഒരു മൂന്നര ഇഞ്ച് ഇറക്കം, ഒരു മൂന്നിഞ്ച് വീതി, അതായത് ആറിഞ്ച് വീതി, അതിൻ്റെ പകുതി മൂന്നിഞ്ച്. അപ്പോൾ അത് സ്ക്വയർ ആണെന്ന് വിചാരിക്കാം. അപ്പോൾ സ്ക്വയർ നെക്കാണ്. അപ്പോൾ ഞാനിങ്ങനെ അതിങ്ങനെ വരയ്ക്കാം കേട്ടോ.
അപ്പോൾ ഇത് സ്ക്വയർ നെക്കാണ്, ബാക്കാണ്. അപ്പോൾ ഈ ഇതിൻ്റെ പകുതിയെ കഴുത്ത് വരച്ചിട്ടുള്ളൂ കേട്ടോ, പകുതിയെ കഴുത്ത് വരച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇവിടെ പകുതി വരയ്ക്കണം. അപ്പോൾ ആ കാര്യം നിങ്ങളുടെ ഓർമ്മയിലിരിക്കണം. ടക്കിൻ്റെ ഒരു സൈഡേ വരച്ചിട്ടുള്ളൂ, ഇനി അടുത്ത സൈഡും കൂടെ നമുക്ക് വരയ്ക്കണം. കഴുത്തിൻ്റെ ഒരു സൈഡേ വരച്ചു, ഒരു പകുതിയെ വരച്ചോളൂ, അടുത്ത പകുതിയും കൂടെ നമ്മൾ വരയ്ക്കണം. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇതാണ് ചുരിദാറിൻ്റെ തയ്യൽ തുമ്പ്. തയ്യൽ തുമ്പ് കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ തയ്യൽ തുമ്പിൻ്റെ അതേ വീതി തന്നെ ഇതിൻ്റെ അങ്ങേ സൈഡിലും വരണം. ഇവിടുത്തെ അതേ ഷേപ്പ് തന്നെ അപ്പുറത്തെ സൈഡിലും വരണം. ഈ സ്ലിറ്റിൻ്റെ ഇതേ ഷേപ്പ് തന്നെ അങ്ങേ സൈഡിലും വരണം. അപ്പോൾ അങ്ങനെ ഇത് ഈ ഷേപ്പ് എല്ലാം അതേപോലെ കറക്റ്റായിട്ട് അങ്ങേ സൈഡിൽ വരണം. അപ്പോൾ അതിന് നമ്മൾ ഇതിപ്പോൾ ഒരു സൈഡിൽ മാത്രമേ നമ്മൾ വരച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതേ കാര്യം തന്നെ അപ്പുറത്തെ സൈഡിലും വരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ കഴുത്ത് ഇതേ അളവ് പകുതി അപ്പുറത്തെ സൈഡിൽ വരണം. ടക്കിൻ്റെ ഈ ഒരു ടക്ക് അതേ അളവിൽ തന്നെ അപ്പുറത്തെ സൈഡിൽ വരണം. തയ്യൽ തുമ്പും ഈ ഷേപ്പും ഇതേ അളവിൽ തന്നെ അപ്പുറത്തെ സൈഡിൽ വരണം. അതായത് രണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ അങ്ങേ സൈഡിലും വരണം. അപ്പൊ അതിനുള്ള ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇത് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം മൂന്ന് മാർക്ക് നമ്മൾ കത്രിക കൊണ്ട് കൊടുക്കണം കേട്ടോ. മൂന്നോ നാല്, അതായത് സ്ലിറ്റിൻ്റെ മാർക്ക് നമ്മളിങ്ങനെ കത്രിക കൊണ്ട് കൊടുക്കണം. സെൻറ്ററിൻ്റെ മാർക്ക് അത് നമ്മളിങ്ങനെ കത്രിക കൊണ്ട് കൊടുക്കണം. ബ്രസ്റ്റിൻ്റെ ലൂസിൻ്റെ മാർക്ക് അത് നമ്മളിങ്ങനെ കൊടുക്കണം. കഴുത്തിൻ്റെ വീതിയുടെ മാർക്ക് അത് നമ്മളിങ്ങനെ കത്രിക കൊണ്ട് ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കാം ഉണ്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കഴുത്തിൻ്റെ പകുതിയേ ഉള്ളൂ, ടക്കിൻ്റെ പകുതിയേ ഉള്ളൂ. ഈ സൈഡിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് അപ്പുറം വരികയും ചെയ്യണം. അതിന് നമ്മൾ ചെയ്യണ കാര്യം, നമ്മളിപ്പോൾ ഈ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, കഴുത്തിൻ്റെ വീതി മാർക്ക് ചെയ്തു, ബ്രസ്റ്റിൻ്റെ ലൂസ് മാർക്ക് ചെയ്തു, സെൻറ്റർ മാർക്ക് ചെയ്തു, ഈ സ്ലിറ്റ് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ മറിച്ചെടുക്കുക. മറിച്ചെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ ആ ചെസ്റ്റിൻ്റെ മാർക്ക് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെക്കുക.
ചെസ്റ്റിൻ്റെ മാർക്ക് കറക്റ്റ് ചെയ്യുക. അങ്ങനെ മൂന്ന് മാർക്കും കറക്റ്റ് ചെയ്തു. അതിനുശേഷം നമ്മളിവിടെ കഴുത്തിൻ്റെ മാർക്കും കറക്റ്റ് ചെയ്യുക. കഴുത്തിൻ്റെ വീതി നമ്മൾ മാർക്ക് ചെയ്തല്ലോ, അതും കറക്റ്റ് ചെയ്യുക. കൈക്കുഴി നമ്മൾ കറക്റ്റ് ചെയ്യുക. ഇങ്ങനെ കറക്റ്റിന് നമ്മളിങ്ങനെ അങ്ങ് വെക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഈ കഴുത്തിൻ്റെ ആ മാർക്കിൻ്റെ സൈഡ് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യണം, കണ്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡ് തയ്യൽ തുമ്പിൻ്റെ സൈഡ് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യണം, കണ്ടോ. അതുപോലെ തന്നെ ഈ ടക്കിൻ്റെ സൈഡ് നമ്മളിങ്ങനെ കൈ കൊണ്ടൊന്നിങ്ങനെ പ്രസ് ചെയ്യണം. അപ്പോൾ കഴുത്തും തയ്യൽ തുമ്പും ടക്കും നമ്മളിങ്ങനെ പ്രസ് ചെയ്തു. എന്നിട്ട് നമ്മൾ വിടുത്തി കഴിഞ്ഞാലുണ്ടല്ലോ, അത് കണ്ടോ, വിടുത്തി കഴിയുമ്പോൾ കണ്ടോ, ഇപ്പൊ ആ ടക്കിൻ്റെ സെയിം അളവിലൂടെ ടക്ക് വന്നു, കഴുത്തിൻ്റെ സെയിം അളവിൽ കഴുത്ത് പൂർത്തിയായി. അതുപോലെ തന്നെ തയ്യൽ തുമ്പ് സെയിം അളവിലും സെയിം ഷേപ്പിലും തയ്യൽ തുമ്പ് ഇപ്പുറം കിട്ടി, കണ്ടോ. അപ്പൊ ഇങ്ങനെ നമുക്ക് ആ മൂന്ന് അളവുകളും നമുക്ക് കറക്റ്റാക്കി എടുക്കാം. അപ്പൊ അത് ചോക്കിന് നമ്മൾ തെളിച്ച് വരച്ചിട്ടായിരുന്നെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ തെളിഞ്ഞു വന്നേനെ. അപ്പൊ ഇവിടെ തയ്യൽ തുമ്പ് ഷേപ്പ് അതെല്ലാം അപ്പുറത്തേ പോലെ തന്നെ ഇപ്പുറത്തായി. അതുപോലെ തന്നെ ടക്ക് അതേ അളവിൽ തന്നെ അതേ പോയിന്റിൽ തന്നെ നമുക്ക് ടക്ക് ഇപ്പുറം കിട്ടി. കഴുത്തിന്റെ കറക്റ്റ് അളവ് നമുക്ക് ഒരുപോലെ രണ്ട് സൈഡിലും കിട്ടി, കണ്ടോ. കഴുത്ത് കറക്റ്റായിട്ട് കിട്ടി, ടക്ക് കറക്റ്റായിട്ട് കിട്ടി, തയ്യൽ തുമ്പും കറക്റ്റായിട്ട് കിട്ടി. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഒരേ മെഷർമെന്റിൽ ഒരു പീസിന്റെ എല്ലാ കാര്യങ്ങളും തയ്യൽ തുമ്പും ടക്കും കഴുത്തും എല്ലാം ഒരേപോലെ ഇരിക്കത്തക്കവണ്ണം നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്ന രീതിയാണ് കാണിച്ചു തന്നത്. ഇനി നമ്മൾ കൈ വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ നമ്മളിങ്ങനെ കൈ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നൊരു കാര്യം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൈയുടെ കൈക്കുഴിയുടെ അവിടുത്തെ ലൂസ്, ഇത് മുൻകൈയുടെ ലൂസ്. അതുകൊണ്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് നമ്മളിങ്ങനെ ഈ സ്കെയിൽ ഇങ്ങനെ നേരെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഈ മാർക്ക് നമ്മളിങ്ങനെ ബന്ധിപ്പിക്കും. അതിനുശേഷം നമ്മളിങ്ങനെ തയ്യൽ തുമ്പും വരയ്ക്കും. അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യാറ്. പക്ഷെ ഇവിടെ നമ്മൾ വേറൊരു കാര്യം ചെയ്താൽ നന്നായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കെയിലുണ്ടല്ലോ, ഈ സ്കെയിലിൽ നമ്മളിത് ഇങ്ങനെ ഇവിടെ വെക്കുക. ഈ മാർക്കിൽ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഒരു ഒരല്പം ഷേപ്പ് നേരെ വരയ്ക്കാതെ നമ്മളൊരല്പം ഷേപ്പ് കണ്ടോ, ഇങ്ങനെ ആ ഷേപ്പ് നമ്മൾ വരച്ച് അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പും വരച്ച് നമ്മൾ കട്ട് ചെയ്യുവാണെങ്കിൽ അത് കുറച്ചുകൂടി ഭംഗിയായിരിക്കും. കൈയുടെ ഈ ഇതേ ലൂസ് ഇവിടെ നമുക്ക് ഇത്രയും ലൂസ് ആവശ്യമില്ല. അപ്പോൾ ഈ കൈയുടെ കൈക്കുഴിയുടെ അത്രയും ലൂസ് നമുക്ക് മസലിൻ്റെ അവിടെ ആവശ്യമില്ല. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ഒതുങ്ങി കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ കട്ട് ചെയ്യുവാണെങ്കിൽ അത് നന്നായിരിക്കും. ഇനി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമുക്ക് ഫ്രണ്ട് കൈയുടെ ഫ്രണ്ട് നമുക്കിങ്ങനെ കുഴിച്ചു വെട്ടണമുണ്ട്. അത് കുഴിച്ചു വെട്ടാനുള്ള ഒരു മറ്റൊരു മാർഗം, അതായത് സാധാരണ നമ്മൾ ഒന്നില്ലെങ്കിൽ സ്കെയിലിനെ വെച്ച് വരച്ച് വെട്ടും, അതല്ലെങ്കിൽ നമ്മൾ കൈക്ക് ചുമ്മാ ഇങ്ങനെ ഒരു കാലിഞ്ചോളം മാർക്ക് ചെയ്തിട്ട് നമ്മളങ്ങ് വെട്ടും. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. എന്നാൽ ഇനി അതിന് വേറൊരു രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ട് കുഴിച്ചു വെട്ടാം. അതിനുള്ള ഒരു മാർഗം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ മാർക്ക് ചെയ്തല്ലോ. അപ്പോൾ ഇവിടെ കൈയുടെ ഷേപ്പ് നമ്മളിവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്തില്ല, ഈ ഷേപ്പ്, ആ ഷേപ്പിൻ്റെ അങ്ങോട്ട് നമ്മൾ ഇവിടുത്തെ ഈ ഷേപ്പ് ഉണ്ടല്ലോ, ഈ ഷേപ്പ്, ഇതാണ് ഇവിടുത്തെ ഷേപ്പ്. അപ്പോൾ ഈ ഷേപ്പ് നമ്മൾ ഈ ഷേപ്പിൻ്റെ ഒപ്പം ഇങ്ങനെ ഈ തുമ്പ് നമ്മൾ ഈ ഷേപ്പിൻ്റെ ഒപ്പം ഇങ്ങനെ വയ്ക്കണം. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഈ ഷേപ്പിൻ്റെ ഒപ്പം ഇത് കൊണ്ടുവന്ന് ഈ തുമ്പ് വെക്കണം. ആദ്യം നമ്മൾ കൈ കട്ട് ചെയ്തപ്പോൾ തുമ്പ് ഇവിടെയായിരുന്നു. ആദ്യം നമ്മളെടുത്ത ഈ മാർക്കിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചു. കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ കണ്ടോ ഇവിടെ കൈ വ്യത്യാസം വന്നേക്കണോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇത്രയും ഭാഗം നമ്മൾ അങ്ങോട്ട് എടുത്ത് കളയുക. കണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ അങ്ങ് എടുത്ത് കളയുക. ഇത്രയും ഭാഗം നമ്മളങ്ങ് എടുത്ത് കളയുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ തുമ്പ് നമ്മളിങ്ങനെ ഒപ്പം കയറ്റി വെക്കണം. കണ്ടോ, ഇപ്പോൾ കണ്ടോ നമുക്കിവിടെ കൈക്കുഴി ഫ്രണ്ടിലെ കൈക്കുഴി കറക്റ്റായിട്ട് ഫ്രണ്ടിലെ കൈക്കുഴി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, കറക്റ്റ് ഷേപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണാമോ എന്നെനിക്കറിയത്തില്ല. അപ്പോൾ കണ്ടോ, നമ്മൾ കാലിഞ്ച് ഷേപ്പ് നമ്മളിവിടെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടുന്ന ഒരു രീതിയാണ് ഞാൻ കാണിച്ചത് കേട്ടോ. സ്കെയിൽ വെച്ച് നമ്മൾ വരയ്ക്കും, അല്ലെങ്കിൽ ചോക്ക് കൊണ്ട് നമ്മൾ ഇങ്ങനെ വരച്ചതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതങ്ങനെയല്ലാതെ ഈ കൈ മടക്കി വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തന്നത്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് കൈ കുഴിച്ചു വെട്ടാം. അപ്പോൾ അതാണ് ഒരു കാര്യം.
ഇനി മറ്റൊരു കാര്യം കൂടി കാണിക്കാം. ഈ കൈ പിടിപ്പിക്കുമ്പോഴുള്ള ഒരു കാര്യമാട്ടോ. നമ്മളിങ്ങനെ ബോഡിയിലേക്ക് നമ്മളിങ്ങനെ കൈ പിടിപ്പിക്കുമ്പോഴുണ്ടല്ലോ, നമ്മുടെ ഈ മെഷർമെൻ്റ് ഉണ്ടല്ലോ, കൈയുടെ ഈ മാർക്കും ഉടലിൻ്റെ ഈ മാർക്കും ഉണ്ടല്ലോ, അവിടം വരെ മാത്രമേ നമ്മൾ കൈ പിടിപ്പിച്ച് വരാവുള്ളൂ. അതായത് കൈ നമ്മളിങ്ങനെ ഫുള്ളായിട്ട് പിടിപ്പിക്കരുത്, ഇങ്ങോട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് പിടിപ്പിക്കരുത്. ഈ കൈയുടെ മാർക്കും ഉടലിൻ്റെ മാർക്കും എവിടെയാണോ അവിടെ വന്ന് നമ്മളിങ്ങനെ കെട്ടിട്ട് അടിച്ച് നിർത്തണം. അപ്പം ഇങ്ങനെ കൈ ഇങ്ങനെ നമ്മൾ അടിച്ച് വന്നു കഴിയുമ്പോഴല്ലോ ആ മാർക്ക് വരെ വരാവുള്ളൂ. മാർക്ക് കഴിയും അവിടെ നിന്ന് വരുമ്പോൾ നമ്മൾ കെട്ടിടണം, നിർത്തണം. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തുമ്പ് രണ്ടും ഉണ്ടല്ലോ ഇങ്ങനെ ഫ്രീ ആയിട്ട് വിടുന്ന നിൽക്കും കണ്ടോ, ഇങ്ങനെ ഫ്രീ ആയിട്ട് തുമ്പ് വിടുന്ന നിൽക്കും. അങ്ങനെ വിടുന്ന നിന്നുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡ് നമ്മൾ രണ്ട് ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ വിടുന്നു നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൈ പൊക്കുമ്പോഴോ ഈ സൈഡിന് ചുളുക്കുമോ പിടുത്തമോ കക്ഷത്തിൽ ചുളുക്കമോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഓപ്പണായിട്ട് തന്നെ കിടക്കണം, തുമ്പ് രണ്ടും ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ മെഷർമെൻറ്റിൻ്റെ അവിടം വരെ മാത്രം അടിച്ച് കെട്ടിട്ട് നിർത്തിയിട്ട് വേണം സൈഡ് ജോയിൻ ചെയ്യാൻ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ കൈ പൊക്കുമ്പോഴോ അല്ലെങ്കിൽ സൈഡ് ഈ ഷേപ്പുള്ള, ഇപ്പോൾ നല്ല ഈ സൈഡൊക്കെ നല്ല ഷേപ്പുള്ള ചുരിദാറാണെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ നമ്മളിങ്ങനെ കൂട്ടി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ സൈഡിന് പിരിച്ചിലും ചുളുക്കമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം നമുക്ക് ഈ തുമ്പ് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇടുന്നത് കൊണ്ട് ആ കാര്യം നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ അതാണ് ആ ഒരു കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ചുരിദാർ അടിക്കുന്ന ഏതൊരു വ്യക്തിയും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പ്രയോജനമാകേണ്ടതിന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thanks.